ഹായ് ഫ്രണ്ട്സ്, ഇൻവെർട്ടർ കെയറിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ആയിരത്തി ഒരുന്നൂറ് വി എ ഇൻവെർട്ടറും നൂറ്റി അമ്പത് എ എച്ച് ബാറ്ററിയുമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. പവർ കട്ട് സമയത്തും light, fan, T V, mixie ഒക്കെ സ്മൂത്ത് ആയി വർക്ക് ചെയ്യാൻ പറ്റിയ ഇൻവെർട്ടർ കോംബോ ആണ്. കൂടുതൽ അറിയുവാനായി വീഡിയോ പൂർണ്ണമായിട്ടും കാണുക.
വി ഗാർഡിന്റെ ഇൻവെർട്ടറും എക്സൈഡിന്റെ സി ടെൻ ബാറ്ററിയുമാണ് ഈ സൈറ്റിൽ കസ്റ്റമർ സെലക്ട് ചെയ്തിരിക്കുന്നത്. സിംഗിൾ ഫ്ലോർ മാത്രമുള്ള ഈ വീട്ടിൽ സ്റ്റെയർ കേസ് ഇല്ലാതെ കൊണ്ട് തന്നെ സെൻട്രൽ ഹാളിൽ ഡി ബിയുടെ തൊട്ട് താഴെയായിട്ടാണ് ഈ ഇലക്ട്രീഷ്യൻ ഇൻവെർട്ടറിന്റെ പോയിന്റ് ഒരുക്കിയിരിക്കുന്നത്. വളരെ ഓപ്പണായി കാണുന്ന ഒരു സ്ഥലമായതുകൊണ്ട് ഇൻവെർട്ടർ ബാറ്ററി ക്യാബിനറ്റ് കൂടി ഈ സൈറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ വയറിംഗ് വർക്ക് നടക്കുന്ന സമയത്ത് ഇൻവെർട്ടറിനായി ഇത്തരം പോയിന്റുകൾ സെലക്ട് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്റ്റെയർ കേസിന്റെ താഴെ അല്ലെങ്കിൽ പവർ റൂമുകൾ ഉണ്ടെങ്കിൽ അതിനകത്തോ ഇൻവെർട്ടർ പോയിന്റുകൾ സജ്ജീകരിക്കുക. ഈ സൈറ്റിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് എക്സൈഡിന്റെ six E L one fifty എന്ന ബാറ്ററിയാണ്. സി ടെൻ റേഷ്യോയിൽ നൂറ്റി അമ്പത് എ എച്ച് ആണ് ഈ ബാറ്ററിയുടെ കപ്പാസിറ്റി. നാല് വർഷത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയും എക്സൈഡ് ഈ ബാറ്ററിക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു ഇൻവെർട്ടർ ബാറ്ററി കോംബോയിൽ നിങ്ങളുടെ ബാക്കപ്പ് ടൈം തീരുമാനിക്കുന്നത് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഇൻവെർട്ടറിന്റെ ബാറ്ററിയുടെ കപ്പാസിറ്റിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇൻസ്റ്റാളറോട് എനിക്ക് ഇത്ര ലോഡുകൾ ഇത്ര സമയം വർക്ക് ചെയ്യണമെന്ന കാൽക്കുലേഷൻ വ്യക്തമായി അറിയിച്ച് തന്നെ ബാറ്ററി സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബാറ്ററി സെലക്ട് ചെയ്യുമ്പോൾ മാക്സിമം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി ഉള്ള ബാറ്ററികൾ സെലക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇപ്പോഴത്തെ ട്യൂബുലർ ബാറ്ററികൾ സെൽ ഓപ്പൺ ചെയ്ത് സർവീസ് ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ മാക്സിമം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി ഉള്ള ബാറ്ററികൾ വാങ്ങി കൂടുതൽ കാലം വാറണ്ടി പീരീഡ് കവറേജ് കിട്ടുവാൻ ശ്രദ്ധിക്കുക. എക്സൈഡിന്റെ six E L one fifty എന്ന ഈ ബാറ്ററിക്ക് നാല് വർഷത്തെ പരിപൂർണമായ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയാണ് എക്സൈഡ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ബാറ്ററിക്ക് കൂടുതൽ ലൈഫ് കിട്ടുവാൻ വേണ്ടി ശരിയായ സമയം വാട്ടർ ടോപ്പപ്പുകൾ ചെയ്യുക. അതുപോലെ തന്നെ ഈ ബാറ്ററിയുടെ മുകളിൽ കാണുന്ന വാട്ടർ ലെവൽ ഇൻഡിക്കേറ്ററുകൾ ഒരു ആറു മാസം കൂടുമ്പോഴെങ്കിലും ചെക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറവുണ്ടെങ്കിൽ വാട്ടർ ടോപ്പപ്പ് ചെയ്യാൻ മറക്കരുത്. ഇനി നമ്മൾക്ക് ഇൻവെർട്ടറിന്റെ കാര്യത്തിലേക്ക് കടക്കാം. വി ഗാർഡിന്റെ പ്രൈം ആയിരത്തി അഞ്ഞൂറ്റമ്പത് എന്ന മോഡലാണ് ഈ സൈറ്റിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ് വി ആണ് ഈ ഇൻവെർട്ടറിന്റെ കപ്പാസിറ്റി. അതുപോലെ അനലോഗ് ഡിസ്പ്ലേ ആണ് ഈ ഇൻവെർട്ടറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അനലോഗ് ഡിസ്പ്ലേ തന്നെയാണ് എപ്പോഴും ഉപകാരപ്രദവും. കാരണം വളരെ ദൂരത്ത് തന്നെ സംശയങ്ങളില്ലാതെ ഇൻവെർട്ടറിന്റെ വർക്കിങ്ങുകൾ മനസ്സിലാക്കാൻ അനലോഗ് ഡിസ്പ്ലേ നമ്മളെ സഹായിക്കുന്നു. ഇനി ഇൻവെർട്ടർ ബാക്ക് പാനലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു R C B circuit breaker ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫ്യൂസ് അല്ല. അതുകൊണ്ട് തന്നെ ഷോർട്ട് സർക്യൂട്ടുകൾ വന്നാൽ ഈ ബ്രേക്കർ ട്രിപ്പ് ആവുകയും ഈസി ആയിട്ട് റീസെറ്റ് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. അതുപോലെ ഇൻവെർട്ടർ ഇന്റേണൽ ടെമ്പറേച്ചർ കൈകാര്യം ചെയ്യാനായി ഒരു ഓട്ടോമാറ്റിക് ഫാനും ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ ബാറ്ററി സെലക്ടർ മോഡുകളും ബാറ്ററി ഹയർ നോർമൽ ചാർജിങ് മോഡുകളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ ഇൻവെർട്ടർ കോംബോയിൽ ബാറ്ററിയുടെ സ്ഥാനം എന്ന് പറയുന്നത് എത്ര ബാക്കപ്പ് ഹവേഴ്സ് കിട്ടുന്നതിലാണ്. അതേ സ്ഥാനത്ത് ഇൻവെർട്ടറുടെ സ്ഥാനം എന്ന് പറയുന്നത് എന്തൊക്കെ ഉപകരണങ്ങൾ ഉപയോഗിക്കാമെന്നതിൽ തീരുമാനിക്കുന്ന ഇൻവെർട്ടറിന്റെ കപ്പാസിറ്റിയാണ്. ആയിരത്തി മുന്നൂറ് വി എ കപ്പാസിറ്റി ഉള്ള ഈ ഇൻവെർട്ടറിൽ ഏകദേശം എണ്ണൂറ്റമ്പത് മുതൽ തൊള്ളായിരം വാട്ട്സ് വരെ ലോഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇതിൽ കറണ്ട് പോകുമ്പോഴും വരുമ്പോഴും വോയിസ് അലാറം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കറണ്ട് പോകുമ്പോഴും വരുമ്പോഴും അത് ഈസിയായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
അതുപോലെ ഈ ഇൻവെർട്ടറിൽ ഒരു നാല് ഫാന്, അഞ്ച് പത്ത് ലൈറ്റ്, ടി വി, മിക്സി പോലുള്ള ഉപകരണങ്ങളും ഈസി ആയിട്ട് വർക്ക് ചെയ്യിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇൻവെർട്ടർ വയറിംഗ് ചെയ്യുന്ന സമയത്ത് അനാവശ്യമായ ലൈറ്റുകൾ ഇൻവെർട്ടർ ലോഡിൽ കണക്ട് ചെയ്യാതെ അത്യാവശ്യത്തിനുള്ള ലോഡുകൾ മാത്രം ഇൻവെർട്ടറിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം കൂടുതൽ ബാക്കപ്പ് കിട്ടുക ലോഡുകൾ കുറയുമ്പോഴാണ്.
അപ്പോൾ ഈ ഇൻവെർട്ടർ ബാറ്ററി കോംബോ നിങ്ങളുടെ വീടുകൾക്ക് അനുയോജ്യമാണ്. നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക, മറുപടി തരുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.